Hello, welcome back to another video. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ബീൻസ് മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം.
ബീൻസ് ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതാണ്. പിന്നെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ കറിവേപ്പില. അതാണ് പറയുന്നത്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇനി പാൻ ചൂടായി വന്നതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കുറച്ചുകൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചാണൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്യാനായിട്ട്. അന്നെങ്കിൽ അന്നേരം പെട്ടെന്ന് നമുക്ക് സ്ക്രാമ്പിൾ ആയി കിട്ടും എഗ്ഗ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, എരിവൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ചില ആൾക്കാർക്ക് ഈ നമ്മുടെ ബീൻസിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ലാസ്റ്റിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ഒഴിവാക്കാം, ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലുണ്ടാക്കിയാൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോവും. അത്ര ടേസ്റ്റാണ്. സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. കറിവേപ്പിലയും പിന്നെ ചുവന്നുള്ളിയും കുറച്ച് നമ്മുടെ ചില്ലി ഫ്ലേക്സ് മാത്രമാണ് ഇതിലെ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ മുട്ടയാണ് മെയിൻ താരം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇത് എന്നാ തോരനൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ഒന്ന് മുട്ട ചിക്കി എടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.